എല്ലാവർക്കും നമസ്കാരം. ഞാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഇലത്താള വിദഗ്ധൻ തോന്നൂർക്കര ശങ്കരൻകുട്ടി. അദ്ദേഹത്തിൻ്റെ എഴുപത്തഞ്ചാം പിറന്നാൾ, അതോടൊപ്പം അദ്ദേഹത്തിന് നാട്ടുകാരും ശിഷ്യന്മാരും എല്ലാ ആരാധകരും ചേർന്ന് നൽകുന്ന സുവർണ മുദ്രാ സമർപ്പണം ഈ വരുന്ന സെപ്റ്റംബർ ഒമ്പതാം തീയതി നടക്കാൻ പോവുകയാണ്. നിരവധി കലാകാരന്മാർക്കൊപ്പം പ്രവർത്തിച്ച അനുഭവ പരിചയം, പ്രത്യേകിച്ചും തിമല ആചാര്യനായിരുന്ന പള്ളിപ്പാട്ട് അച്യുതമാരാരുടെ ഒപ്പം നടന്നിട്ടുള്ള പരിചയം, ആ കാലത്തൊക്കെ അദ്ദേഹത്തിനെ നേരിട്ട് കാണാനും ബന്ധപ്പെടാനും പറ്റിയ ഒരു കലാകാരൻ കൂടിയാണ് ഞാൻ. എന്തായാലും ഈ എഴുപത്തഞ്ചാം പിറന്നാൾ ആഘോഷം അതിഗംഭീരമായി നടക്കുന്നു. ആ ആഘോഷത്തിന് എല്ലാവരും പങ്കെടുക്കണം എന്ന് അവർക്ക് വേണ്ടി ഞാനും പറയുകയാണ്. ഞാനും ആ ദിവസം അവിടെ എത്തിച്ചേരും. അത് ഗംഭീരമായി ആ പരിപാടികൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി.